വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി ജോയ് ചാണ്ടി ഉദ്ഘാടനം ചെയ്തു. കരാറുകാരുടെ ബില്ലുകൾ ഉടൻ നൽകുക, എല്ലാ ജി ഡി കരാറുകാരെയും രക്ഷിക്കുക, റേറ്റ് റിവിഷൻ ഉടൻ നടപ്പിലാക്കുക, പി ഡബ്ല്യു ഡി ലൈസൻസ് പുതുക്കുന്നതിനുള്ള മൂന്നിരട്ടി വർധന ഉടൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എ എ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Secretary K G Prabhakaran, working president Shaiju K John എന്നിവർ പ്രസംഗിച്ചു.
ടാറിന് വില വർദ്ധിച്ചു നിന്ന സമയത്ത് കരാറുകാർ മുഴുവൻ സമരം ചെയ്തപ്പോൾ ഡി എസ് ആർ ഗവൺമെൻറ് മാറ്റത്തില്ലായിരുന്നു. ടാറ് ഇതിനൊന്നും ചെലവില്ലാതെ വർക്കുകൾ എടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഡി എസ് ആർ ചേഞ്ച് ചെയ്തു. ഡി എസ് ആർ ചേഞ്ച് ചെയ്തപ്പോൾ നിലവിലുള്ളതിനേക്കാൾ റേറ്റ് താഴെ വരികയും അതും കരാറുകാർക്ക് ബുദ്ധിമുട്ടായി. ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു എഗ്രിമെൻറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഇരുന്നൂറ് രൂപ പത്രം മതിയായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് പോയിൻറ്റ് വൺ പെർസെൻ്റ് ആണ് കരാറുകാരിൽ നിന്ന് ഈടാക്കുന്നത്. ലൈസൻസ് ഫീസ് മുമ്പുണ്ടായിരുന്നതിൻ്റെ മൂന്നിരട്ടി ലൈസൻസ് ഫീസ് ഈടാക്കുകയും അതിൻ്റെ സെക്യൂരിറ്റി മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലും കരാറുകാർക്ക് മുന്നോട്ട് പോകാൻ മേലാത്തൊരവസ്ഥയാണ്. മെറ്റീരിയൽസിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ കരാറുകാർക്ക് ആവശ്യമായ മെറ്റീരിയൽസ് ഒന്നും ലഭിക്കുന്നില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ മെറ്റീരിയൽസ് ഇവിടെ കൊണ്ടുവരുന്നത്. മെറ്റീരിയൽസിൻ്റെ വില നിയന്ത്രിക്കുന്നതിന് ഞങ്ങൾ സർക്കാരിൻ്റെ മുമ്പിൽ പല പ്രാവശ്യം വിവിധ സംവിധാനങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ കല്ല് പൊട്ടിക്കുന്നത് എല്ലാ ജില്ലയിലും കരിങ്കല്ലിന് സി എഫ് ടിക്ക് ഒരു റേറ്റ് ഫിക്സ് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. പക്ഷേ ഗവൺമെൻറ് അക്കാര്യത്തിലൊന്നും കരാ കരാറുകാരുടെ ഭാഗത്ത് നിന്നിട്ടില്ല. അതെല്ലാം ക്വാറി ഉടമകളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇന്ന് കേരളത്തിലെ മറ്റ് അന്യ സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുകയാണെങ്കിൽ, നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാടുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ അമ്പത് ശതമാനത്തിലധികമാണ് നമ്മുടെ മെറ്റീരിയൽസിന് വില വർദ്ധിച്ചിട്ടിരിക്കുന്നത്.